ഏറ്റവും അപകടകാരിയായ കൊതുകിന് എത്ര ചിറകുകൾ ആണ് ഉള്ളത്? 6, 5, 3, 2. 2 ചിറകുകളാണ് ഉള്ളത്. ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ കഴിയാത്തത് എന്തിൻ്റെ അഭാവം മൂലമാണ്? മരങ്ങൾ, വായു, സൂര്യൻ്റെ വെളിച്ചം, വെള്ളം. വായുവാണ് ശരിയായ ഉത്തരം. ഏത് ജീവിയുടെ ശരീരത്തിലാണ് വിഷം കൂടുതലുള്ളത്? തവള, പാമ്പ്, പരുന്ത്, അണ്ണാൻ. തവളയാണ് ശരിയായ ഉത്തരം. ചലന നിയമം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? Avogadro, Isaac Newton, Plato, Aristotle. Isaac ന്യൂട്ടനാണ് ശരിയായ ഉത്തരം. എല്ലാ ദിവസവും ഏത് സമയത്ത് ഉറങ്ങിയാലാണ് പൊണ്ണത്തടി വെക്കുന്നത്? രാത്രി 10 മണി, രാത്രി 11 മണി, രാത്രി 12 മണി, രാത്രി 1 മണി. രാത്രി 12 മണിയാണ് ശരിയായ ഉത്തരം. ജലം എത്ര ഡിഗ്രി സെൽഷ്യസിൽ ആണ് ഐസ് കട്ടയായി മാറുന്നത്? 0 degree Celsius, -1 degree Celsius, 10 degree Celsius, 100 degree Celsius. 0 degree Celsius ആണ് ശരിയായ ഉത്തരം. ഏറ്റവും മാരകമായ വിഷം സൈനൈഡാണ്. അതിൻ്റെ രുചി എന്താണ്? മധുരം, ചവർപ്പ്, പുളി, കയ്പ്. ചവർപ്പാണ് ശരിയായ ഉത്തരം. ക്യാൻസർ ബാധിച്ച ആൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഉപ്പ്, എരിവുള്ളത്, പഞ്ചസാര, കാപ്പി. പഞ്ചസാര ശരിയായ ഉത്തരം. ഡെസിബൽ എന്നത് എന്തിൻ്റെ യൂണിറ്റാണ്? വായു, അന്തരീക്ഷമർദ്ദം, കാറ്റ്, ശബ്ദം. ശബ്ദത്തിൻ്റെ യൂണിറ്റാണ് ഡെസിബൽ. ചിതലുകളുടെ ആയുർദൈർഘ്യം എത്ര വർഷം? 10 മുതൽ 15, 20 മുതൽ 25, 30 മുതൽ 35, 45 മുതൽ 50. 45 മുതൽ 50 വർഷമാണ്. മികച്ച കാഴ്ചശക്തി ലഭിക്കുന്നതിന് ആവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin D, vitamin C, vitamin A, vitamin K. Vitamin A ആണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഭക്ഷണം? ജീരകം, ഉലുവ, മഞ്ഞൾ, ഉപ്പ്.
ജീരകമാണ് ശരിയായ ഉത്തരം. ന്യൂസിലാൻഡിൽ കാണപ്പെടാത്ത ജീവി ഏത്? ഉറുമ്പ്, പാമ്പ്, പൂച്ച, കാക്ക. ന്യൂസിലാൻഡിൽ കാക്കകളില്ല. ഏത് രോഗത്തിനാണ് DTP vaccine ഫലപ്രദമല്ലാത്തത്? വില്ലൻ ചുമ, ടെറ്റനസ്, പോളിയോ, ഡിഫ്തീരിയ. പോളിയോ ആണ് ശരിയായ ഉത്തരം. കറുത്ത പാടുകൾ മാറാൻ ഏറ്റവും ഫലപ്രദമായത്? ചെറുനാരങ്ങ, മഞ്ഞൾ, കർപ്പൂരം, ഉപ്പ്. ചെറുനാരങ്ങയാണ് ശരിയായ ഉത്തരം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകം? പ്ലേറ്റ്ലെറ്റുകൾ, ചുവന്ന രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, അശുദ്ധ രക്താണുക്കൾ. ശ്വേത രക്താണുക്കളാണ് ശരിയായ ഉത്തരം. മുന്തിരി ജ്യൂസിൻ്റെ കൂടെ ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ലാത്തത്? മരുന്ന്, പാല്, മോര്, ചോറ്. മരുന്നാണ് ശരിയായ ഉത്തരം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? വയനാട്, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ്. കാസർഗോഡാണ് ശരിയായ ഉത്തരം. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കുറവുള്ള ജില്ല ഏതാണ്? ഇടുക്കി, ആലപ്പുഴ, പാലക്കാട്, കോട്ടയം. ഇടുക്കിയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏത് പക്ഷിയാണ് കേരളത്തിൽ കൂടുതൽ കാണപ്പെടുന്നത്? പരുന്ത്, കുയിൽ, കാക്ക, കോഴി. കാക്കയാണ് ശരിയായ ഉത്തരം. മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന സംഭവം? ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, വൈക്കം സത്യാഗ്രഹം, മാറുമറയ്ക്കൽ പ്രക്ഷോഭം. ക്ഷേത്രപ്രവേശന വിളംബരമാണ് ശരിയായ ഉത്തരം. വയറിൽ ഗ്യാസ് ഉണ്ടാവാൻ കാരണമാകുന്ന പച്ചക്കറി ഏത്? സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി, വെളുത്തുള്ളി. ഉരുളക്കിഴങ്ങാണ് ശരിയായ ഉത്തരം. കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം ഏതാണ്? മനോരമ, രാഷ്ട്രദീപിക, മക്തബ്, രാജ്യസമാചാരം. രാജ്യസമാചാരമാണ് ശരിയായ ഉത്തരം. കൊളസ്ട്രോൾ അമിതമായാൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം? കാലുവേദന, ക്ഷീണം, തലവേദന, ഛർദി.
കാലുവേദനയാണ് ശരിയായ ഉത്തരം. കോസി എന്ന പേരുള്ള ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ, ഡൽഹി, ഗുജറാത്ത്, ഉത്തർപ്രദേശ്. ബീഹാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. പണ്ടുകാലങ്ങളിൽ കൊക്കക്കോള അറിയപ്പെട്ടിരുന്നത് സോഫ്റ്റ് ഡ്രിങ്ക് ആയിട്ട്, വിഷം ആയിട്ട്, മരുന്നായിട്ട്, ദാഹശമനിയായിട്ട്. മരുന്നായിട്ടാണ് കൊക്കക്കോള അറിയപ്പെട്ടിരുന്നത്. സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന പട്ടണം ഏത്? പൂനെ, ബംഗളൂരു, ഗോവ, മുംബൈ. ബാംഗ്ലൂരാണ് ശരിയായ ഉത്തരം. പുരുഷൻ മദ്യപിച്ചതിനു ശേഷം സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ലൈംഗികത കൂടും, സെക്സ് ടൈം കൂടും, സ്ത്രീ രതിമൂർച്ഛ കൂടും, ലൈംഗികത കുറയും. ലൈംഗികത കുറയും. മനുഷ്യ ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന അവയവം ഏത്? ഹൃദയം, ത്വക്ക്, വൃക്ക, തലച്ചോറ്. വൃക്കയാണ് ശരിയായ ഉത്തരം. ഇരുമ്പിൻ്റെ അയിര് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ തുറമുഖം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, മർമഗോവ, മുംബൈ, കൊച്ചി. മർമഗോവയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏത് പച്ചക്കറിക്കാണ് മധുരം കൂടുതൽ? ബീറ്റ്റൂട്ട്, പടവലങ്ങ, പാവയ്ക്ക, കോവയ്ക്ക. ബീറ്റ്റൂട്ടാണ് ശരിയായ ഉത്തരം.